ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ എല്ലാവർക്കും സ്വാഗതം. ഭജഗോവിന്ദം അഥവാ മോഹ മുദ്ഗരം, അതിൻ്റെ എട്ടാമത്തെ ഭാഗത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ശ്ലോകം എട്ടും ഒമ്പതും എന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നു. കാതേ കാന്താകസ്തേ പുത്രഃ സംസാരോയമതീവ വിചിത്രഃ കസ്യ ത്വം ക കുതായാതഃ തത്വം ചിന്തയ തദിഹ ഭ്രാതഃ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കാതേ കാന്ത, ആരാണ് നിങ്ങളുടെ ഭാര്യ? കാതേ പുത്ര, ആരാണ് പുത്രൻ? സംസാരം, അതായത് ഈ ലോക ജീവിതം അതീവ വിചിത്രം തന്നെയാണ്. കസ്യത്വം ക, നീ ആരാണ്? കുത ആയാത, നീ എവിടെ നിന്ന് വന്നു? തത്വം ചിന്തയ, ആ തത്വത്തെക്കുറിച്ച് ആലോചിക്കുക. അല്ലയോ ഭ്രാത, സഹോദര. നീ ആരാണ്? നിന്റെ ഭാര്യ ആരാണ്? നിന്റെ പുത്രൻ ആരാണ്? ഈ ലോകജീവിതം അത്യന്തം വിചിത്രം തന്നെ. നീ ആരുടേതാണ്? നീ ആരാണ്? നീ എവിടെ നിന്നും വന്നു? അല്ലയോ സോദര, ഈ തത്വത്തെക്കുറിച്ച് ചിന്തിക്കുക. കാർമേഘം സൂര്യനെ മറയ്ക്കുമ്പോൾ കാറ്റുകൊണ്ട് മേഘം മാറിയാലേ സൂര്യനെ കാണാൻ കഴിയൂ. അതുപോലെ ആത്മപ്രകാശത്തെ അജ്ഞാന തിമിരം മറച്ചിരിക്കുന്നു. ജ്ഞാനമാകുന്ന കാറ്റ് വീശി അജ്ഞാനതത്വത്തെ അകറ്റിയാലേ നിത്യസത്യമായ ആത്മനെ കാണാൻ സാധിക്കൂ. നദീജലത്തിലെ ഒഴുക്കിൽപ്പെട്ടുപോയ തടിക്കഷ്ണങ്ങൾ ഒരുപോലെ ഒന്നിക്കുകയും പിന്നെ പിരിയുകയും ചെയ്യുന്നു. വിവാഹബന്ധത്തിൽ ഭാര്യാഭർത്താക്കന്മാരുടെ കൂടിച്ചേരലും ഇതുപോലെയാണ്. ഈ ബന്ധങ്ങളൊന്നും സത്യമോ നിത്യവോ അല്ല. കഴിഞ്ഞ ജന്മങ്ങളിലെ ഇരണ ബാധ്യത നീക്കുവാനാണ് തീർക്കുവാൻ വേണ്ടി മാത്രമാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ആത്മന് ആരുമായും ഒരു ബന്ധവുമില്ല. നാം എത്രയോ ജന്മങ്ങളിൽ ആരുടെയൊക്കെയോ മക്കളും ഭാര്യയും ഭർത്താവും അമ്മയും ഒക്കെ ആയിരുന്നുവെന്ന് നാം അറിയുന്നതേയില്ല. ഗാർഹസ്ഥ്യ ജീവിതം, ഭാര്യാഭർത്തൃബന്ധം ഇതെല്ലാം തന്നെ മനുഷ്യൻ്റെ വളർച്ചയിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. സങ്കുചിതമായ സ്വാർത്ഥചിന്ത ഉപേക്ഷിക്കുവാൻ ഈ ബന്ധങ്ങൾ സഹായകമാകുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതൊന്നും അല്ല എന്ന് നാം ഓർക്കണം.
ദമ്പതിമാർക്ക് ഹൃദയ ഐക്യമുണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ അത് വിവേകശൂന്യമായ ആസക്തിക്കും അഭിനിവേശത്തിനും വഴിതെളിക്കരുത്. നദീജലത്തിലെ ഓളത്തിൽ ഒത്തുചേരുന്ന പൊങ്ങുതടികൾ പോലെയാണ് താൽക്കാലികമായ ഈ ബന്ധങ്ങൾ. ഒഴുക്കിനനുസരിച്ച് കൂടിച്ചേരുകയും പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. ജീവിതമാകുന്ന വിദ്യാലയമാണ് ഗൃഹം. സൽസന്താനങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഭാര്യാഭർത്താക്കന്മാർ സഹോദര ഭാവേന ജീവിക്കണമെന്നാണ് ശ്രീ ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഉപദേശിച്ചിരുന്നത്. പ്രേമത്തോടുകൂടി ജീവിക്കണം. ആ സ്നേഹം നിർമ്മലവും നിസ്സംഗവുമാണ്. മമാകാരം, എന്റേത്, നിന്റേത് എന്ന വ്യത്യാസങ്ങൾ സ്വാർത്ഥതയാണ്. ശ്രീരാമകൃഷ്ണദേവൻ നൽകുന്ന ഉദാഹരണം നോക്കാം. ഒരു വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ ആ വീട്ടിലെ കുഞ്ഞുങ്ങളെ സ്വന്തം പോലെ കരുതുന്നു. പക്ഷേ അത് മിഥ്യയാണെന്നും അവർ തൻ്റെ സ്വന്തം അല്ലെന്നും അവർക്ക് നന്നായിട്ടറിയാം. അതുപോലെ നമ്മുടെ ശരിയായ ബന്ധു ആത്മനാണെന്നും ലൗകിക ബന്ധങ്ങളെല്ലാം അനിത്യമാണെന്നും നാം അറിയണം. വെള്ളത്തിൽ ഒട്ടാതെ പൊങ്ങിക്കിടക്കുന്ന വെണ്ണ പോലെ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിൻ്റേതായി ഒട്ടി നിൽക്കരുത്, ലോകത്തിൻ്റേതായി തീരരുത്. വിവേകപൂർവമായ വിവേകപൂർവമായ വിചാരമാണ് വ്യാമോഹങ്ങൾക്ക് മറുമരുന്ന്. കൂടിയില്ല പിറക്കുന്ന നേരത്തും കൂടിയില്ല മരിക്കുന്ന നേരത്തും എന്ന തത്വം ഓർമ്മിക്കുക. ജനനം മുതൽ മരണം വരെയുള്ള കാലയളവിൽ ജീവിതയാത്രയിൽ കണ്ടുമുട്ടുന്നവരാണ് എല്ലാ ബന്ധങ്ങളും. അവ ബന്ധനങ്ങൾ ആകരുത്. ഒന്നും അടക്കിപ്പിടിക്കരുത്. മനസ്സുകൊണ്ട് ഉപേക്ഷിക്കുന്നതാണ് നിസ്സംഗത്വം. അത് സ്വാതന്ത്ര്യമാണ്. ആരാണ് മക്കൾ? അന്നത്തിൽ നിന്നും ഉണ്ടായി ബീജമായി പുരുഷനിൽ നിന്നും ഗർഭപാത്രത്തിൽ പതിച്ചാൽ മാത്രം അത് ഭ്രൂണമാകുന്നു. അത് ശിശുവായി ജനിക്കുന്നു. മരിക്കുമ്പോൾ മണ്ണായി തീരുന്നു. അതിൽ നിന്നും വീണ്ടും അന്നമുണ്ടാകുന്നു. അന്നത്തിൽ നിന്നും വീണ്ടും ബീജമുണ്ടാകുന്നു. ആ ജനന മരണചക്രം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നാം വെറും മൺകട്ടകൾ മാത്രമാണ്. വിചാരശൂന്യർക്ക് മാത്രമേ സംസാര ജീവിതത്തിൽ മോഹം തോന്നുകയുള്ളൂ. നാം ആരാണ്, ആരുടേതാണ്, എവിടെ നിന്നും വന്നു, എങ്ങോട്ട് പോകുന്നു എന്ന ചിന്ത നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകണം. നാം പുറത്തു പോയാൽ വീട്ടിൽ മടങ്ങിയെത്തുവാനല്ലേ നമുക്ക് വ്യഗ്രത. അതുപോലെ നമ്മുടെ ഉൽപ്പത്തി സ്ഥാനമായ പരമപദം ഉണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് തിരികെ പോകണ്ടേ? ഈ സംസാര ജീവിതത്തിൻ്റെ നിസ്സാരതയും ജീവിതത്തിൻ്റെ അനിത്യത അനിത്യ അനിത്യത്വവും ബന്ധങ്ങളുടെ മിഥ്യാ സ്വഭാവവും ആണ് ആചാര്യസ്വാമികൾ ഈ പദ്യത്തിൽ പ്രതിപാദിക്കുന്നത്.
ഒമ്പതാമത്തെ ശ്ലോകം. സത്സംഗത്തെ നിസ്സംഗത്വം നിസ്സംഗത്തെ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവൻ മുക്തിഃ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സത്സംഗം എന്താണ്? സത്ത് ഈശ്വരൻ തന്നെയാണ് സത്ത്. ഈശ്വരനുമായിട്ടുള്ള സംഘമാണ് യഥാർത്ഥ സത്സംഗം. പക്ഷേ സത്തുക്കളുമായുള്ള കൂട്ട് നമ്മളെ ഈശ്വര ചിന്തയിൽ മുഴുവാൻ സഹായിക്കുന്നു. അതുകൊണ്ട് സത്തുക്കളുമായിട്ടുള്ള കൂട്ടിനും സത്സംഗമെന്ന് പറയാം. നിസ്സംഗത്വം. നിസ്സംഗത്വം എന്താണ്? മമത, എൻ്റേത്, നിൻ്റേത് എന്ന വേർതിരിവില്ലായ്മയാണ് നിസ്സംഗത്വം. നിർമോഹത്വമോ തീവ്രമായ ആഗ്രഹങ്ങൾ ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ. ആഗ്രഹങ്ങൾ ഒടു ഒടുങ്ങുമ്പോൾ മാത്രമാണ് മനസ്സ് ശാന്തമാകുന്നത്, നിശ്ചലമാകുന്നത്. മനസ്സിൻ്റെ വ്യാപാരങ്ങൾ അടങ്ങിയാൽ മുക്തി, മോക്ഷം എന്നിവ നമുക്ക് ലഭിക്കുന്നു. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. മനുഷ്യന്റെ ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമായിരിക്കുന്നത് മനസ്സാണ്. സത്സംഗത്തിലൂടെ നിസ്സംഗത്വം, നിസ്സംഗഭാവം എന്നിവ നാം പരിശീലിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നിർമോഹാവസ്ഥയിലും ആ നിർമോഹത്വത്തിൽ നിന്നും നിശ്ചലാവസ്ഥയും നിശ്ചലത്വത്തിൽ നിന്നും പ്രതിഷ്ഠയിലൂടെ ജീവൻ മുക്തിയും നേടാമെന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞു തരുന്നു. സത്സംഗം എന്നാൽ സജ്ജനങ്ങളുമായുള്ള സമ്പർക്കമാണ്. ഈശ്വരചിന്ത വളർത്തുന്ന വേദോപനിഷത്ത്, ഇതിഹാസങ്ങൾ, പുണ്യഗ്രന്ഥങ്ങൾ എന്നിവയുടെ പഠനവും സത്സംഗം തന്നെയാണ്. നിരന്തരമായ ഈശ്വര സ്മരണ മനസ്സിൽ മനസ്സിൽ കൊണ്ടുവരുന്നതെല്ലാം സത്സംഗം തന്നെയാണ്. മനസ്സ് സദാ ഈശ്വര ചിന്തയിൽ അഭിരമിക്കണം. ആരുമായിട്ടാണ് നമ്മുടെ കൂട്ടുകെട്ട് എന്നത് ജീവിതത്തെ സാരമായി ബാധിക്കുന്നതാണ്. മോശമായ കൂട്ടുകെട്ട് നാം തീർത്തും ഉപേക്ഷിക്കണം. ഭൂമിയിലെ പൊടി കാറ്റുമായി യോജിച്ചാൽ പറന്ന് ഉയരും. വെള്ളവുമായി ചേർന്നാലോ അത് ചെളിയായി അടിഞ്ഞ് അമരും. അതുപോലെ ഇരുമ്പ് തീയുമായി യോജിച്ചാൽ ചുവന്ന് പഴുത്ത് മൃദുവാകും. ഈർപ്പവുമായി യോജിച്ചാലോ തുരുമ്പെടുത്ത് നശിച്ചു പോകും. ലോകത്തുള്ള ഒരു വസ്തുവും സ്വയം നന്നാവുകയോ ചീത്തയാവുകയോ ഇല്ല. സംഘം മൂലമാണ് ഈ പരിവർത്തനങ്ങളെല്ലാം ലോകത്ത് സംഭവിക്കുന്നത്. അവനവനിലെ സത്സ്വഭാവം ശക്തമല്ലെങ്കിൽ ആരെയും നന്നാക്കാൻ നാം ശ്രമിക്കരുത്. ഒരു കപ്പ് വെള്ളത്തിന് ഒരു വിലയുമില്ല. എന്നാൽ ഒരു പത്ത് കപ്പ് പാലിൽ ആ വെള്ളം ചേർത്താൽ അതിന് പാലിൻ്റെ വില കിട്ടുന്നു. അതുപോലെ പത്ത് കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് പാലൊഴിച്ചാലോ പാലിൻ്റെ വില പോലും നമ്മൾക്ക് കിട്ടുകയില്ല. കാട്ടുതീയിൽ വൻ വൃക്ഷങ്ങൾ കത്തി അമരുന്നു. എന്നാൽ ഒരു സിഗരറ്റ് കുറ്റിയിലെ തീ കൊണ്ട് ഒരു ഉണങ്ങിയ കമ്പ് പോലും കത്തിക്കുവാനാകില്ല. തീ കെട്ടുപോവുകയും ചെയ്യുന്നു. ചന്ദനമരമാകട്ടെ വെട്ടിമുറിക്കുന്ന കോടാലിക്ക് പോലും തൻ്റെ സുഗന്ധം പകരുന്നു. ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ ഈശ്വരനിലേക്കും നന്മയിലേക്കും തിരിയുക. ഉദിച്ചു വരുന്ന സൂര്യൻ്റെ നേരെ നിന്നാൽ നിഴൽ പുറകിൽ വീഴും. പുറംതിരിഞ്ഞു നിന്നാൽ നിഴൽ മുൻപിൽ വീഴും. ഇവിടെ സൂര്യൻ പരമാത്മനെയും നിഴൽ മനസ്സിൻ്റെ ചീത്തവശങ്ങളായ ഷഡ് രിപുക്കളെയും പ്രതിനിധീകരിക്കുന്നു. സത്സംഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആകർഷണ വലയത്തിൽ നിന്നും മുക്തനായി വിഷയാസക്തി കുറഞ്ഞ് വൈരാഗ്യം നേടാനാകുന്നു. ഈ നിസ്സംഗഭാവം വ്യാമോഹങ്ങളിൽ നിന്നും പിന്തിരിയുവാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. അതുതന്നെയാണ് നിർമോഹത്വം. സഹജവാസനകളും രാഗാദി മാലിന്യങ്ങളും മനസ്സിലില്ലാതെയാകുമ്പോൾ വസ്തുക്കളെ യഥാതഥമായി ദർശിക്കുവാനുള്ള കഴിവ് മനസ്സിന് കിട്ടും. ഇങ്ങനെ സമ്യക് ദർശനം സാധ്യമാകുന്നതോടെ സ്വസ്വരൂപമായ പരമാത്മാവിൻ്റെ നിരതിശയമായ പ്രശാന്തി, നിശ്ചല തത്വം അനുഭവിക്കുവാൻ ആകുകയും ചെയ്യും. അതിനുവേണ്ടി ശ്രമിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന വസ്തുത നാം മറക്കുവാൻ പാടില്ല. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃൻകരണേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ജയ് സായിരാം.